തലസ്ഥാന നഗരിയുടെ പല ഡിവിഷനുകളും വലിയ വികസന കുതിപ്പിന് സാക്ഷ്യം വഹിക്കുന്നു. എന്നാൽ kunnukuzhy ഡിവിഷൻ മാത്രം ഇന്നും വികസനത്തിന്റെ വെളിച്ചം കാണാതെ ഇരുട്ടിൽ തപ്പുകയാണ്. വർഷങ്ങളായി തുടരുന്ന ഭരണസ്തംഭനവും ജനവിരുദ്ധ നയങ്ങളും വാർഡിനെ പതിറ്റാണ്ടുകൾ പിന്നോട്ട് നടത്തിച്ചിരുന്നു. മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ കുടിവെള്ളത്തിനായി കഴിയുന്ന സാധാരണക്കാർ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിൽ ദുരിതമനുഭവിക്കുന്നവർക്കിടയിൽ നിന്ന് ഒരു ചോദ്യം ഉറക്കെ ഉയരുന്നു: ഞങ്ങൾക്ക് അനുവദിച്ച കോടികൾ എവിടെ? ഈ ചോദ്യത്തിന് ഉത്തരമായും നാടിന്റെ നൊമ്പരങ്ങൾക്ക് പരിഹാരമായും കുന്നുകുഴിയിലെ ജനകീയ മുഖമായ സഖാവ് I P Binu ഒരിക്കൽ കൂടി ജനവിധി തേടുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ കുന്നുകുഴിയുടെ ഹൃദയമിടിപ്പുകൾ തൊട്ടറിഞ്ഞ ആ ജനനായകൻ നൽകിയ വാക്കുകൾ പാലിച്ച് വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ കുന്നുകുഴിയിലെ ജനങ്ങൾക്ക് I P Binu ഒരു വാക്ക് നൽകിയിരുന്നു: ഞാൻ വിജയിച്ചാൽ നിങ്ങൾക്കൊപ്പം, നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം എന്നും മുൻപന്തിയിലുണ്ടാകും. അത് വെറും ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നില്ല, മറിച്ച് ആത്മാർത്ഥതയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഉറപ്പായിരുന്നു. ആ വാക്ക് അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ പാലിക്കുകയും ചെയ്തു. കൗൺസിലർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കാലഘട്ടം കുന്നുകുഴിയുടെ ചരിത്രത്തിലെ സുവർണ ഏടായിരുന്നു. വാർഡിലെ പ്രധാന പ്രശ്നങ്ങളായ മാലിന്യ സംസ്കരണത്തിനും കുടിവെള്ളക്ഷാമത്തിനും പരിഹാരം കാണാൻ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ജനങ്ങൾ ഇന്നും ഓർക്കുന്നു. മാലിന്യ സംസ്കരണത്തിന് അദ്ദേഹം കണ്ടെത്തിയത് ഒരു ജനകീയ മാതൃകയായിരുന്നു. വാർഡിന്റെ പരിധിയിൽ വരുന്ന engineering college, law college, city school തുടങ്ങിയ സ്ഥാപനങ്ങളുമായി അദ്ദേഹം ഔദ്യോഗികമായി ബന്ധപ്പെട്ടു. ഓരോ നാല് മാസം കൂടുമ്പോഴും നാഷണൽ സർവീസ് സ്കീം അഥവാ എൻ എസ് എസ് വിദ്യാർത്ഥികളെയും നഗരസഭാ ജീവനക്കാരെയും ഒരുമിപ്പിച്ച് വാർഡിനെ മുക്കിലും മൂലയിലും ശുചീകരണ യജ്ഞങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് കേവലം മാലിന്യം നീക്കം ചെയ്യൽ മാത്രമായിരുന്നില്ല, മറിച്ച് മാലിന്യത്തിനെതിരായ ഒരു സാമൂഹിക ബോധവൽക്കരണവും യുവതലമുറയിൽ സാമൂഹിക പ്രതിബദ്ധത വളർത്തലുമായിരുന്നു. വിദ്യാർത്ഥികളോടൊപ്പം കൈമൈ മറന്ന് പ്രവർത്തിക്കുന്ന കൗൺസിലറുടെ ചിത്രം കുന്നുകുഴിയിലെ ജനതയ്ക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. മാലിന്യം കുന്നുകൂടിയിരുന്ന പൊതുസ്ഥലങ്ങൾ വൃത്തിയുള്ള ഇടങ്ങളായി മാറിയത് അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയുടെ ഫലമായിരുന്നു. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്നതിൽ അദ്ദേഹം ഒരു വീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. കുടിവെള്ള പ്രശ്നം രൂക്ഷമായിരുന്ന ഇടങ്ങളിൽ അദ്ദേഹം നേരിട്ടെത്തി ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി നിരന്തരം ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരത്തിന് വഴിയൊരുക്കി. സാധാരണക്കാരായ ജീവനക്കാരും തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന കുന്നുകുഴിയിൽ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ചെവി കൊടുക്കാൻ ഒരു ഭരണാധികാരി ഉണ്ടെന്ന തോന്നൽ ജനങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം കുന്നുകുഴിയുടെ നല്ല കാലം അവസാനിച്ചു. I P ബിനുവിന് ശേഷം വന്ന കൗൺസിലർ വാർഡിനെ പൂർണ്ണമായും അവഗണിച്ച അവസ്ഥയിലായിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. വികസനം എന്ന വാക്കുപോലും കുന്നുകുഴിക്ക് അന്യമായി. ഇവിടെയാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തു വരുന്നത്. ഒരു കൗൺസിലർക്ക് വികസന പ്രവർത്തനങ്ങൾക്കായി ഒരു വർഷം എൺപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെയാണ് നഗരസഭ അനുവദിക്കുന്നത്.
കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഏകദേശം അഞ്ചു കോടിയോളം രൂപ കുന്നുകുഴിയുടെ വികസനത്തിനായി അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ പണം എവിടെ പോയി? കുന്നുകുഴിയുടെ ഓരോ റോഡുകളും ഓരോ ഇടവഴികളും ഈ ചോദ്യം ചോദിക്കുന്നു. പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡുകൾ, മാലിന്യം നിറഞ്ഞ് അസഹ്യമായി ദുർഗന്ധം വമിക്കുന്ന ഓടകൾ, പ്രവർത്തനരഹിതമായ തെരുവ് വിളക്കുകൾ, കാടുകയറി നശിച്ച പൊതുയിടങ്ങൾ, ഇതാണ് ഇന്നത്തെ കുന്നുകുഴിയുടെ നേർക്കാഴ്ച. അനുവദിക്കപ്പെട്ട ഫണ്ട് കൃത്യമായി വിനിയോഗിച്ചിരുന്നെങ്കിൽ വാർഡിന്റെ മുഖച്ഛായ തന്നെ മാറുമായിരുന്നു. ജനങ്ങളുടെ നികുതി പണം എവിടെയാണ് അപ്രത്യക്ഷമായതെന്ന് നിലവിലെ കൗൺസിലർ ഉത്തരം പറഞ്ഞേ മതിയാവൂ. ഈ വികസന മുരടിപ്പിൽ നിന്നും അഴിമതിയുടെ ദുർഗന്ധത്തിൽ നിന്നും കുന്നുകുഴിയെ മോചിപ്പിക്കാനാണ് I P Binu വീണ്ടും മത്സര രംഗത്തിറങ്ങുന്നത്. ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നേട്ടത്തിനല്ല, മറിച്ച് തന്നെ സ്നേഹിക്കുന്ന, തന്നിൽ വിശ്വസിക്കുന്ന ഒരു ജനതയുടെ ആവശ്യമാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കും. ഇതാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഉറപ്പ്. വിജയിച്ചാൽ തന്റെ പ്രഥമ പരിഗണന വാർഡിലെ ഏറ്റവും രൂക്ഷമായ പ്രശ്നങ്ങളിലൊന്നായ സീവേജ് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. വർഷങ്ങളായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി സമയബന്ധിതമായി നടപ്പാക്കും. കുടിവെള്ളക്ഷാമം, മാലിന്യ സംസ്കരണം തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും തന്റെ മുൻകാല ഭരണത്തിന്റെ അനുഭവ പരിചയം ഉപയോഗിച്ച് ശക്തമായ ഇടപെടലുകൾ നടത്തും. തന്റെ മുൻകാല ഭരണത്തെ വിജയകരമായി നടപ്പാക്കിയ യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും പങ്കാളികളാക്കിക്കൊണ്ടുള്ള വികസന മാതൃക പൂർവാധികം ശക്തിയോടെ തിരികെ കൊണ്ടുവരും. കൗൺസിലർ ഫണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു. ഓരോ രൂപയ്ക്കും കൃത്യമായ കണക്കുണ്ടാകും. വികസന പ്രവർത്തനങ്ങൾ സുതാര്യമായിരിക്കും. ജനങ്ങൾക്ക് എപ്പോഴും സമീപിക്കാവുന്ന, അവരുടെ ശബ്ദം കേൾക്കുന്ന ഒരു ജനപ്രതിനിധിയായിരിക്കും താനെന്നും I P Binu ആവർത്തിക്കുന്നു. കുന്നുകുഴിയിലെ ജനങ്ങൾ ഒരു നിർണായക തെരഞ്ഞെടുപ്പിനെയാണ് അഭിമുഖീകരിക്കുന്നത്. വികസന മുരടിപ്പിന്റെയും അഴിമതിയുടെയും പാതയിൽ തുടരണോ, അതോ വികസനത്തിന്റെയും ജനകീയ മുന്നേറ്റത്തിന്റെയും പുതിയൊരധ്യായം കുറിക്കണോ? വാക്ക് പാലിച്ച് ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു ഭൂതകാലത്തിന്റെ ഉറപ്പുമായി I P Binu ജനവിധി തേടുമ്പോൾ കുന്നുകുഴിയിലെ പ്രബുദ്ധരായ വോട്ടർമാർ വികസനത്തിനൊപ്പം തങ്ങളുടെ പ്രിയപ്പെട്ട ജനനായകനൊപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കുന്നുകുഴിക്ക് ഇനി വേണ്ടത് ഇരുട്ടല്ല, വെളിച്ചമാണ്. ആ വെളിച്ചം I P ബിനുവിലൂടെ ഉദയം ചെയ്യുമെന്ന് നാട് ഒന്നടങ്കം വിശ്വസിക്കുന്നു.